കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരൻ അയച്ച ഒരു റീല് കണ്ടപ്പോഴാണ് ഞാനത് ചിന്തിച്ചത്. മറ്റു രാഷ്ട്രീയക്കാർ ഒന്നും ഉണ്ടാക്കാത്ത ഒരു ഓളമാണ് ഇദ്ദേഹം ഒരു കാലത്ത് ഞങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയത്. അത് ഈ കഴിഞ്ഞുപോയ വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടന വേദിയിൽ ചന്ദ്രനടി ഉണ്ടാക്കിയതിന് എത്രയോ മുകളിലാണ്. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് പറയാവുന്ന മറ്റൊരു സംഭവമാണ് രണ്ടായിരത്തി പതിനേഴില് കൊച്ചി മെട്രോയുടെ പുതിയ ഭാഗ്യചിഹ്നത്തിന് പേരിടാൻ വേണ്ടി ഒരു ഓൺലൈൻ മത്സരം നടത്തിയിരുന്നു. കൊച്ചി മെട്രോയുടെ ഭാഗ്യചിഹ്നം ഒരു ആനക്കുട്ടിയായിരുന്നു. ആനക്കുട്ടിക്ക് ഏറ്റവും നല്ല പേര് നിർദ്ദേശിക്കുന്നവർക്ക് സമ്മാനം നൽകുമെന്നും ഏറ്റവും കൂടുതൽ ലൈക്കുകൾ ലഭിക്കുന്ന പേരായിരിക്കും തിരഞ്ഞെടുക്കുകയെന്നും കൊച്ചി മെട്രോ അറിയിച്ചിരുന്നു. ഈ സമയത്താണ് ട്രോളന്മാർ സജീവമായത്. അവർ ആനക്കുട്ടിക്ക് കുമ്മനാന എന്ന് പേരിടാൻ നിർദ്ദേശിച്ചു. അന്നത്തെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിരുന്ന കുമ്മനം രാജശേഖരനെ കളിയാക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു പ്രയോഗമായിരുന്നു കുമ്മനാന. വളരെ പെട്ടെന്ന് തന്നെ ഈ പേരിന് വലിയ തോതിൽ ലൈക്കുകൾ ലഭിച്ചു. ഇത് കൊച്ചി മെട്രോ അധികൃതരെ വലിയ പ്രതിസന്ധിയിലാക്കി. വ്യക്തികളെ അപകീർത്തിപ്പെടുത്തുന്ന പേരുകൾ പരിഗണിക്കില്ല എന്ന് പിന്നീട് അവർക്ക് പറയേണ്ടി വന്നു. എന്നാൽ ട്രോളന്മാർ വെറുതെ വിട്ടില്ല. അവർ കുമ്മനാന എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് പേജ് തന്നെ ഉണ്ടാക്കുകയും ഏറ്റവും കൂടുതൽ ലൈക്ക് ലഭിച്ച പേര് തന്നെ തിരഞ്ഞെടുക്കണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. ഈ സംഭവം വലിയ വാർത്തയാവുകയും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചിരി പടർത്തുകയും ചെയ്തിരുന്നു. ഇതിനെ വിഷയമാക്കിയിട്ടുള്ള മുൻഷിയുടെ അന്നത്തെ എപ്പിസോഡ് ഞാൻ കണ്ടതോർക്കുന്നു. പിന്നീട് അദ്ദേഹം മിസോറാമിലേക്ക് ഗവർണറായി പോയി.